ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ22 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 22-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാമങ്ങളെപ്പറ്റിയും വിശേഷണങ്ങളെപ്പറ്റിയുമൊക്കെയാണ് പറഞ്ഞത്. നാമങ്ങൾക്ക് മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. എംഫാറ്റിക് സ്റ്റേറ്റ് അഥവാ സാധാരണ രൂപം, ഉടമസ്ഥാർത്ഥ രൂപം അഥവാ കൺസ്ട്രക്ട് സ്റ്റേറ്റ്, ക്രിയാർത്ഥ രൂപം അഥവാ അബ്സല്യൂട്ട് സ്റ്റേറ്റ്. നമ്മൾ ഇതുവരെയുള്ള കണ്ട നൗണുകളെല്ലാം തന്നെ എംഫാറ്റിക് സ്റ്റേറ്റ്, സാധാരണ രൂപത്തിലുള്ള നാമങ്ങളായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഈ കൺസ്ട്രക്ട് സ്റ്റേറ്റ്, ഉടമസ്ഥാർത്ഥ രൂപത്തെ പറ്റിയാണ്. സാധാരണയായി ജെനിറ്റീവ്, പൊസസീവ് കേസ്, ഉടമസ്ഥാർത്ഥം ലഭിക്കുവാൻ ദോലാദ് എന്ന വിഭക്തി പ്രത്യയം നാമങ്ങളോട് ചേർക്കുകയാണ് പതിവ്. നാമങ്ങളെല്ലാം എംഫാറ്റിക് സ്റ്റേറ്റിൽ സാധാരണ രൂപത്തിൽ ആയിരിക്കും. ഉദാഹരണമായി, സൺ ഓഫ് the king, രാജാവിൻ്റെ മകൻ, ബ്രോ ദ് മൽക്കോ. അങ്ങനെയാണ് ഈ ഉടമസ്ഥാർത്ഥം കാണിക്കുന്നത്. ബ്രോ കഴിഞ്ഞ് ദോലത് ചേർത്തു, പിന്നെ മൽക്കോ, രാജാവിൻ്റെ മകൻ. ഈ ഉടമസ്ഥാർത്ഥ രൂപത്തിൻ്റെ ഉപയോഗം ദോലത് എന്ന വിഭക്തി പ്രത്യയം ചേർക്കാതെ ഉടമസ്ഥാർത്ഥം ലഭിക്കുവാൻ ഈ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഓഫ് നൗൺസ്, ഉടമസ്ഥാർത്ഥ രൂപം ഉപയോഗിക്കുന്നു. നോക്കുക, ബ്രോ ദ് മൽക്കോ, രാജാവിൻ്റെ മകൻ. ഇതാണ് സാധാരണ രൂപത്തിലുള്ള ബ്രോ ദ് മൽക്കോ. കൺസ്ട്രക്ട് സ്റ്റേറ്റ് ബർ മൽക്കോ. ഇവിടെ ദോലത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ബ്രോ എന്നുള്ളതിൻ്റെ കൺസ്ട്രക്ട് ഉടമസ്ഥാർത്ഥ രൂപമാണ് ബാർ. നമുക്ക് കാണാം, സാധാരണ രൂപം എംഫാറ്റിക് സ്റ്റേറ്റ് ബ്രോ, ഉടമസ്ഥാർത്ഥ രൂപം ബാർ. ബ്രോ എന്നുള്ളത് സാധാരണ രൂപം, ബാർ എന്നുള്ളത് കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഉടമസ്ഥാർത്ഥ രൂപം. ഇനിയും ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാം.
മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 46-ാം വാക്യത്തിൽ ബർത്തീമേയൂസ് എന്ന അന്ധയാചകനെ സുഖപ്പെടുത്തുന്ന കാര്യമാണ്. അവിടെ ബർത്തേമേയൂസ് എന്നേ ഉള്ളൂ. പക്ഷെ സുറിയാനിയിൽ ശരിക്കും പേര് തീമായി ബർ തീമായി, തീമായുടെ പുത്രനായ തീമായി എന്നാണ് സുറിയാനിയിൽ പറയുന്നത്. അപ്പോൾ ബർ തീമായി, അതാണ് തീമേയൂസിൻ്റെ പുത്രൻ. ഇനിയും ഇത് മറ്റു ബൈബിളുകളിൽ വെറുതെ ബർത്തീമേയൂസ് എന്നുള്ളൂ. പെശീത്ത ബൈബിളിൽ തീമായി ബർത്തീമായി, അതായത് തീമേയൂസിൻ്റെ പുത്രനായ തിമേയൂസ് എന്നാണ് സുറിയാനിയിലെ പേര്. വേദപുസ്തകത്തിലെ തന്നെ മറ്റൊരു ഉദാഹരണം കാണാം. യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം. യോനായുടെ പുത്രനായ ശമവൂൻ, ശമവൂൻ ബർ ബർ യോന, ബ്രോ the യോനയാണ് ബർ യോന. ശമഊൻ ബർ യോന, യോനയുടെ പുത്രനായ ശമഊൻ. ഇതെല്ലാം കൺസ്ട്രക്ട് സ്റ്റേറ്റിൻ്റെ ഉദാഹരണമാണ്. ഇനിയും നമ്മുടെ സഭയിലെ പ്രമുഖ വ്യക്തികൾക്കെല്ലാം ചില ബഹുമതികൾ പരിശുദ്ധ സുന്നഹദോസിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ബാവാ തിരുമേനി ഒക്കെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ബാർ ഈത്തോ കാശീറോ, ബാർ ഈത്തോ കാശീറോ. ഇവിടെ ബാർ ഈത്തോ, ബ്രോ the ഈത്തോ, സഭയുടെ പുത്രൻ. പിന്നീട് വിശേഷണമാണ് ഉത്സാഹമുള്ള, ഉത്സാഹമുള്ള സഭയുടെ പുത്രൻ, ഉത്സാഹമുള്ള സഭാതനയൻ, diligent son of the church. അൽമായർക്ക് പരിശുദ്ധ സുന്നഹദോസിൻ്റെ തീരുമാനപ്രകാരം ബാവാ തിരുമേനി കൽപ്പിച്ചു കൊടുക്കുന്ന ബഹുമതിയാണ് ഈ ബാർ ഈത്തോ കാശീറോ. അത് ആണുങ്ങൾക്ക്. സ്ത്രീകളാണെങ്കിൽ വേറെയാണ്. ബർസോ, ബർത്തോ അല്ലെങ്കിൽ ബർസോ. അതിൻ്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റാണ് ബസ്. ഈ റീശ ഉച്ചരിക്കില്ല, ബസ് എന്നാണത് ഉച്ചരിക്കുന്നത്. ബർസോ ബസ്. ഇതിൻ്റെ ഉദാഹരണം കാണാം. ബർസോ ദ മൽക്കോ, രാജാവിൻ്റെ ഡോട്ടർ ഓഫ് the king. അത് ഒറ്റ വാക്ക് പറയുമ്പോൾ ബസ് മൽക്കോ, നിന്നാൾ സ്തുതിയോട് രാജമകൾ. രാജമകൾ എന്ന് നമ്മൾ കുക്കുലിയോനി ചൊല്ലുന്നത് ബസ് മൽക്കോ. സുറിയാനിയിൽ അത് തുടങ്ങുന്നത് ബസ് മൽക്കോ ബുഷുബഹോ കോമാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ബസ് മൽക്കോ, രാജമകൾ, രാജാവിൻ്റെ മകൾ. ബർസോ ദ മൽക്കോ ആണ് ബസ് മൽക്കോ. ഇനിയും സ്ത്രീകൾക്ക് കൊടുക്കുന്ന, അൽമായരായ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ബഹുമതിയാണ് ബസ് ഈത്തോ കാശിർത്തോ. ബസ് ഈത്തോ കാശിർത്തോ, ഉത്സാഹമുള്ള സഭയുടെ പുത്രി, സഭ തനയ, diligent daughter of the church. ബർസോയുടെ പുത്രി എന്നുള്ളതിന്റെ കൺസ്ട്രക്റ്റാണ് ബസ്. ബസ് ഈത്തോ സഭയുടെ പുത്രി, കാശിർത്തോ ഉത്സാഹമുള്ള സഭയുടെ പുത്രി. ഇനിയുമാണ് ഉടമ്പടിയുടെ പുത്രി, ബർസോ ദ ക്യോമോ. ക്യോമോ എന്ന് വെച്ചാൽ ഉടമ്പടി, ബർസോ എന്ന് വെച്ചാൽ പുത്രി. ഇതൊറ്റ വാക്ക് ബസ് ക്യോമോ. പണ്ട് സുറിയാനിയിൽ സ്ത്രീകൾ ഒന്നിച്ച് താമസിച്ചിരുന്നു. ഉടമ്പടിയുടെ പുത്രിമാർ എന്നാണ് അവർ സന്യാസികളായിട്ട് താമസിച്ചിരുന്നത്, അവർ പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മളുടെ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ, മാർത്തോമ സഭകളിലൊക്കെ അച്ഛന്മാരുടെ ഭാര്യമാരെ വിളിക്കുന്നത് ബസ്ക്യോമോ എന്നാണ് ഇപ്പോൾ അവരെ വിളിക്കുന്നത്. ഈ വാക്കാണ് ഉടമ്പടിയുടെ പുത്രിമാർ എന്നാണ് ഇതിന്റെ ഒറിജിനലായിട്ടുള്ള അർത്ഥം. പണ്ട് കാലത്തത് സുറിയാനിയിലെ വനിതകളുടെ സന്യാസ പ്രസ്ഥാനമായിരുന്നു ബസ്ക്യോമോ, ഉടമ്പടിയുടെ പുത്രി, പുത്രിമാർ എന്നൊക്കെയുള്ളത്. ഇത് ബസ്ക്യോമോ എന്നാണ്. അത് വികലമായി ഇന്ന് പല രീതിയിൽ ഒക്കെ വേറെ രീതിയിലൊക്കെയാണ് ഉച്ചരിച്ച് കാണുന്നത്. ഇനിയും ബ്രോ എന്നുള്ളതിന്റെ പ്ലൂറലാണ് ബ്നായോ. അതിന്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഉടമസ്ഥാർത്ഥ രൂപമാണ് ബ്നൈ. ബ്നായോ ബ്നൈ. ബ്നായോ the മൽക്കോ, sons of the church, രാജാവിന്റെ പുത്രന്മാർ. ബ്നൈ മൽക്കോ. ഇതിന്റെ ഏതാനും ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് കാണാം. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 35-ാം വാക്യം, സൺസ് ഓഫ് സെബദി, സെബദിയുടെ പുത്രന്മാർ. ബ്നൈ സബ്ദായ്, സൺസ് ഓഫ് സെബദി, ബ്നൈ സബ്ദായ്. ഇവർക്കൊരു വേറൊരു പേരുണ്ട്, ബ്നൈ റാമോ, ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ, സൺസ് ഓഫ് തണ്ടർ, ബ്നൈ റാമോ. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 35-ാം വാക്യം. ഭവനർഗസ് എന്നർത്ഥമുള്ള ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ എന്നവർ വിളിക്കപ്പെടും എന്നാണ് പറയുന്നത്. ബ്നൈ ഋഗേഷ്, അതാണ് ഋഗേഷ്. ഇത് ഋഗസ്, ഇത് അറമായ അല്ലെങ്കിൽ ഹീബ്രുവിലൊക്കെ ആയിരിക്കണം. അതിന്റെ സുറിയാനി അത് തന്നെയാണ്, ഋഗസ്, ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ, ബ്നൈ ഋഗസ്, ബ്നൈ ഋഗേഷ്. ഇനിയും രാജാവിന്റെ പുത്രിമാർ, ബ്നോസോ എന്നാണ് പുത്രിമാർ എന്നുള്ളതിന്റെ വാക്ക്. അതിന്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ബ്നോസ്. ബ്നോസ്, ബ്നോസോ ദ മൽക്കോ ആണ്, ബ്നോസ് മൽക്കോ.
ബ്നോസോ, പ്ലൂറൽ ബ്നോസ്, സാധാരണ രൂപം കൺസ്ട്രക്ട് സ്റ്റേറ്റ്. ഉടമ്പടിയുടെ പുത്രിമാർ, ഉടമ്പടിയുടെ പുത്രി കണ്ടു, പുത്രിമാർ, ബ്നോസോ ദക്യുംതോ, അതാണ് ബ്നോസ്, ബ്നോസോ ദക്യോമോ, അതാണ് ബ്നോസ് ക്യോമോ, ഉടമ്പടിയുടെ പുത്രിമാർ. ഇനിയും ഒരു നാമത്തിന്റെ സാധാരണ എംഫാറ്റിക് സ്റ്റേറ്റ് മാസ്കുലിൻ സിംഗുലർ മൽക്കോ, ബഹുവചനം മൽക്കേ. ഇതിന്റെ മൽക്കോയുടെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് മിലേക്ക്, ബഹുവചനം മൽക്കായ്. ഇപ്പോൾ ഓരോ നാമത്തിനും അല്പസ്വല്പമൊക്കെ വ്യത്യാസമുണ്ട്. ഈ എംഫാറ്റിക്സ്, ഈ കൺസ്ട്രക്ട് സ്റ്റേറ്റ് അത് ഓരോന്നും പ്രത്യേകമായിട്ട് പഠിക്കണം. അത് നമുക്ക് കണ്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നുള്ളൂ പരിചയം കൊണ്ട്. മൽക്കോയുടെ കൺസ്ട്രക്ട് മിലേക്ക്, മൽക്കയുടെ കൺസ്ട്രക്ട് മൽക്കായ്. മൽക്കോദ് മൽക്കേ, രാജാക്കന്മാരുടെ രാജാവ്. അതാണ് കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഉപയോഗിക്കുമ്പോൾ മിലേക്ക് മൽക്കേ, king of kings, kings of kings, രാജാക്കന്മാരുടെ രാജാക്കന്മാർ. മൽക്കേ ദ് മൽക്കേ, അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മൽക്കായ് മൽക്കേ, രാജാക്കന്മാരുടെ രാജാക്കന്മാർ. ഇനിയും മൽത്തോ എന്നുള്ളത് എംഫാറ്റിക് സ്റ്റേറ്റ്, അതിന്റെ പ്ലൂറൽ മൽക്കോത്തോ, ഇത് നമ്മൾ കണ്ടതാണ്. ഇനി ഇതിന്റെ കൺസ്ട്രക്ട് എങ്ങനെയാണ്? മൽക്കാത്ത്, അതാണ് ഫെമിനിൻ കൺസ്ട്രക്ട്, ഫെമിനിൻ സിംഗുലർ, അതിന്റെ പ്ലൂറൽ മൽക്കോത്ത്. മൽക്കാത്ത് മൽക്കോത്ത്. മൽത്തോ ദ് മൽക്കോത്തോ, രാജ്ഞിമാരുടെ, മൽക്കുത്തോ രാജ്ഞി, ദ് മൽക്കോത്തോ രാജ്ഞിമാരുടെ. അതൊന്നിച്ച് വരുമ്പോൾ മൽക്കാത്ത് മൽക്കോത്തോ, മൽക്കാത്ത് മൽക്കോത്തോ, രാജ്ഞിമാരുടെ, ക്യൂൻ ഓഫ് ക്യൂൻസ്. ഇനിയും വേറൊരു ഉദാഹരണം, പുസ്തകം എന്നുള്ളത് കുത്തോബോ എന്നാണ് പുസ്തകം എന്നുള്ളതിന്റെ വാക്ക്. അതിപ്പോൾ അതിന്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് കുത്തോബ്. അപ്പോൾ യൗസേപ്പിന്റെ പുസ്തകം എന്ന് ആബ്സല്യൂട്ട് സ്റ്റേറ്റിൽ എഴുതുകയാണെങ്കിൽ കുത്തോബോ the യൗസേപ്പ് എന്നാണ് നമ്മൾ എഴുതുന്നത്, കുത്തോബോ the യൗസേപ്പ്. എന്നാൽ കൺസ്ട്രക്ട് സ്റ്റേറ്റ് വരുമ്പോൾ കുത്തോബ് യൗസേപ്പ്, ജോസഫിന്റെ പുസ്തകം, ബുക്ക് ഓഫ് ജോസഫ്.
ക്തോബോയുടെ പ്ലൂറൽ ക്തോബേ, ക്തോബേദ് യൗസേപ്പാണ്. ക്തോബായ് യൗസേപ്പ്, ജോസഫിൻ്റെ പുസ്തകങ്ങൾ, ബുക്സ് ഓഫ് ജോസഫ്. ഇനിയും നമുക്ക് പരിചയമുള്ള വാക്കാണ് ബദനി, ബെസ് അനിയോ എന്നാണ് അത് സുറിയാനിയിൽ എഴുതുന്നത്. ഇത് ബൈത്തോ എന്ന വാക്കിൻ്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ആണ് ബെസ് അല്ലെങ്കിൽ ബെത്ത്. അനിയോ, അനോ എന്ന് വെച്ചാൽ ടു ആൻസർ അല്ലെങ്കിൽ എക്കോ എന്നൊക്കെയാണ്. The house of echo അല്ലെങ്കിൽ ആൻസറിങ് എന്നാണ് ഈ ബഥനി എന്ന വാക്കിൻ്റെ അർത്ഥം. ബെത്ത്, ബെസ് അനിയോ എന്നല്ലെങ്കിൽ ബെത്ത് അനിയോ എന്ന് വായിക്കാം. ബെത്ത് അനി, ഇത് ബൈത്തോ ദ അനിയോ ആണ്, ബെത്ത് അനിയോ. ഇനി വേറൊരു വാക്ക് നമുക്ക് പരിചയമുള്ളത് അപ്പത്തിൻ്റെ ഭവനം എന്നാണ് ബേത്ലഹേം എന്നുള്ളത്. ബൈത്തോ ദ ലഹമോ എന്നാണ് ഇതിൻ്റെ ഒരു വേറെ രൂപമാണ് ബെത്ത് ലഹമോ, ബേത്ത് ലഹേം, ബൈത്തോ ദ ലഹമോ, അപ്പത്തിൻ്റെ ഭവനം. ഇതും കൺസ്ട്രക്ട് സ്റ്റേറ്റിൻ്റെ ഉപയോഗമാണ്. ഇനിയും നമ്മൾ പാട്ടിനകത്ത് പാടുന്നതാണ് ശുചിയോട് ശുദ്ധിയ ബെസ് കുദിശ, ബെസ് കുദിശോ, ബൈത്തോ ദ കുദിശോ. ബൈത്തോ വീട്, കുദിശോ ഹോളിനെസ്, ഹൗസ് ഓഫ് ഹോളിനെസ്, അതാണ് വിശുദ്ധ സ്ഥലം, മദ്ബഹ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, ബെസ് കുദിശോ. ഇനിയും കുദുഷ് കുദിശീൻ, അതിവിശുദ്ധ സ്ഥലം. കുദുശോ എന്ന് വെച്ചാൽ, കുദുഷ് എന്ന് വെച്ചാൽ കുദിശോ, ആ ഹോളിനെസ്, ഹോളിനെസ് ഓഫ് ഹോളിനെസസ് എന്നാണ്. അപ്പോൾ ഹോളി ഓഫ് ഹോളീസ്, അതാണ് അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത്. ഈ മദ്ബഹായ്ക്കുള്ളിൽ തന്നെ അച്ഛൻ കുർബാന ചെല്ലുന്ന ഭാഗം ചില പള്ളികളിൽ വേർതിരിച്ച് അതിനെ കുദുഷ് കുദിശീൻ എന്ന് പറയുന്ന രീതി നമ്മുടെ സഭയിലുണ്ട്. അതാണ് ഹോളി ഓഫ് ഹോളീസ്, അതിവിശുദ്ധ സ്ഥലം, കുദുഷ് കുദിശീൻ. നമ്മൾ ചില പാട്ടിനകത്ത് ദുഷ്കുദിശീനിൽ തളിരിട്ടോ റഹറോൻ വടിയാലും എന്നൊക്കെ ചില ഗീതങ്ങൾ നമ്മൾ പാടാറുണ്ട്. ഇനി നമുക്ക് പരിചയമുള്ളതാണ് റൂഹ് കുദിശോ, റൂഹ് കുദിശോ, റൂഹോ ദ കുദിശോ, റൂഹോ പരിശുദ്ധിയുടെ ആത്മാവ് എന്നാണ്. പരിശുദ്ധ ആത്മാവ്, റൂഹോ ദ കുദിശോ, പരിശുദ്ധിയുടെ ആത്മാവെന്നാണ് ലിറ്ററലായിട്ട് വരുമ്പോൾ. ഇനിയും നമുക്ക് പരിചയമുള്ള ദിവസമാണ് കൂദോഷ് ഈത്തോ. കൂദോഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസെക്രേഷൻ എന്ന് വെച്ചാൽ അത് കൂദാശ ചെയ്യുക, പരികർമ്മം ചെയ്യുക, ഡെഡിക്കേറ്റ് ചെയ്ത് അങ്ങ് സമർപ്പിച്ച് ചെയ്യുന്നതിനെയാണ്. അതാണ് കോൺസെക്രേഷൻ ഓഫ് the church, സഭയുടെ കൂദാശ, കൂദോഷ് ഈത്തോ.
അതുപോലെ ഒരു വാക്കാണ് ഹൂദോസ് ഈത്തോ. ഹൂദോസോ എന്ന് വെച്ചാൽ റിന്യൂവൽ, നവീകരണം. ഹൂദോസോ ദ ഈത്തോ ആണ് ഹൂദോസ് ഈത്തോ എന്ന് ഒറ്റ വാക്കാണ്. ഇവിടെയും കൺസ്ട്രക്ട് സ്റ്റേറ്റ് ആണ് ഹൂദോസോയുടെ ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തേത് ഹൂദോഷോ ദ ഈത്തോ ആണ്, ഹൂദോഷ് ഈത്തോ. ഹൂദോസോ ദ ഈത്തോ ആണ് ഹൂദോസോ ദ ഈത്തോ. അടുത്തത് മേൽപ്പട്ടക്കാരൻ റീഷോ ദ കൊഹനെയാണ്, റീഷ് കൊഹനെ. റീഷോയുടെ കൺസ്ട്രക്റ്റാണ് റീഷ്, റീഷ് കൊഹനെ, പട്ടക്കാരുടെ തലവൻ. റീഷോ എന്ന് വെച്ചാൽ തല അല്ലെങ്കിൽ തലവൻ, head of the priest, bishop. അടുത്ത ഹെഡ്സ് ഓഫ് പ്രീസ്, അതാണ് റീഷായി കൊഹനെ. റീഷേ തലവന്മാർ എന്നുള്ളതിന്റെ കൺസ്ട്രക്റ്റാണ് റീഷായ് കൊഹനെ, പട്ടക്കാരുടെ തലവന്മാർ. ഇനിയും റീഷ് ദൈറോ, ദൈറായുടെ തലവൻ. ഇതാണ് റംബാൻ. സാധാരണ ഈ ദൈറായുടെ തലവന്മാരാണ്. റാബോ എന്ന് വെച്ചാൽ ഗ്രേറ്റ്, അത് മലയാളീകരിച്ചാണ്. നമ്മുടെ തലവൻ അതാണ് റാബാൻ ആണ്. റംബാൻ എന്ന് ഈസ്റ്റ് സിറിയന്റെ സ്വാധീനം കൊണ്ട് ആയിത്തീർന്നത്. റംബാൻ ദൈറായുടെ തലവൻ, ഹെഡ് ഓഫ് the monastery. ഇനിയാണ് റീഷ് ഗൂദോ. ഗൂദോ എന്ന് വെച്ചാൽ കൂട്ടം. പള്ളിയിലെ രണ്ട് ഗൂദോ ആയിട്ട് പാടണം എന്ന് പറയാറുണ്ട്, രണ്ട് ഗണമായിട്ട്, രണ്ട് കൂട്ടമായിട്ട്. കൊയറിനെ ഇത് പറയാറുണ്ട് ഗൂദോ. ഒരു സംഘം, ഗ്രൂപ്പ്, സംഘത്തിന്റെ അധ്യക്ഷന് റീഷ് ഗൂദോ, സംഘത്തലവൻ, റീഷോ ഗൂദോ. ഇനിയും നമുക്ക് പരിചയം യൊൽദാസാലോഹോ, യോലദ്ത്തോ ദാലോഹോ ആണ്. ദൈവത്തിന്റെ അമ്മ, യോലദ്ത്തോ പ്രസവിച്ചവൾ, ആലോഹോ ദൈവത്തിന്റെ, അതാണ് യൊൽദാസാലോഹോ. യോലദ്ത്തോയുടെ കൺസ്ട്രക്റ്റാണ് യൊൽദാസ്. തെയോത്തോക്കോസ് ദൈവമാതാവ്, മദർ ഓഫ് ഗോഡ്. യൊൽദാസ് മിഷിഹോ, മിഷിഹായുടെ മാതാവ്, ക്രിസ്റ്റോത്തോക്കോസ്, മദർ ഓഫ് ക്രൈസ്റ്റ്. യൊൽദാസ് മിഷിഹോ, യോലദ്ത്തോ ദംഷിഹോ ആണ് യൊൽദാസ് ആലോഹോ എന്ന് ഒറ്റ വാക്കായിരിക്കുന്നത്. ഇനിയും അടുത്തത് ബൈബിളിൽ കാണുന്ന ഒരു വാക്കാണ് അല്പവിശ്വാസി, സുഊർ ഹൈമോനൂസോ. സുഊർ ഹൈമോനൂത്തോ, ഹൈമോനൂത്തോ എന്ന് വെച്ചാൽ വിശ്വാസം, ചെറുത് എന്നാണ്. സുഊറോ അതിന്റെ കൺസ്ട്രക്റ്റാണ് സുഊർ എന്നുള്ളത്, അല്പവിശ്വാസി. പത്രോസ് ശ്ലീഹായെ വിളിക്കുന്നതാണ്, മുസ്ലിഹന്മാരെ മൊത്തമായിട്ട് വിളിക്കുന്നതാണ് സുഊറായ് ഹൈമോനൂസോ, അല്പവിശ്വാസികൾ. സുഊറെ എന്നുള്ളതിന്റെ കൺസ്ട്രക്റ്റാണ് സുഊറായ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 8-ാം അധ്യായം 25-ാം വാക്യം.
ഇനിയും മാർ ഇവാനിയോസ്, ജോൺ ക്രിസോസ്റ്റത്തെ അറിയപ്പെടുന്ന പും ദഹബോ, കാഞ്ചന ജിഹ്വൻ, സ്വർണ്ണനാവുകാരൻ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നാവ് എന്നുള്ളതിൻ്റെ വാക്കല്ല സുറിയാനിയിൽ കണ്ടത്. ഈ കുർബാന തക്സായിൽ കണ്ടത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തത് പും ദഹബോ എന്നാണ്. പൂമോ എന്ന് വെച്ചാൽ മൗത്ത്, അതിൻ്റെ കൺസ്ട്രക്റ്റാണ് പും ദഹബോ. എലക്വൻ്റ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ നല്ല സംസാര ചാരുള്ള നല്ല പ്രസംഗകനായിരുന്നു ഈ മെത്രാപ്പൊലിത്ത, അലക്സാണ്ട്രിയയിലെ മെത്രാപ്പൊലിത്തയായിരുന്ന ജോൺ ക്രിസോസ്റ്റം, അല്ലെങ്കിൽ സുറിയാനി പറയുന്ന Mor Ivanios, mouth of gold, സ്വർണ്ണ നാവുകാരൻ, കാഞ്ചന ജിഹ്വൻ എന്നൊക്കെ പറയുന്നു. ഇനിയും വേദപുസ്തകത്തിൽ കാണുന്ന ഇതാണ് യൂദാസ് ആയിട്ട് ബന്ധപ്പെട്ട വാക്കാണ്. രക്തത്തിൻ്റെ വയൽ, ഹക്കൽ ദാമ നമ്മൾ പറയുന്നത്. ഹക്ലോ ദുമോ, ഹക്ലോ എന്ന് വെച്ച ഫീൽഡ്, ഇതിൻ്റെ കൺസ്ട്രക്റ്റാണ് ഹക്കൽ ദുമോ, ഹക്കൽ ദാമ എന്ന് പറയുന്നത്. എല്ലാവർക്കും സൗദി സാഗി വളരെയധികം നന്ദി. Thanks a lot.